Shabdham News-ലേക്ക് സ്വാഗതം. ഞാനിന്ന് Shabdham News-ലൂടെ പരിചയപ്പെടുത്താൻ പോകുന്നത് റിട്ടയർഡ് സ്കൂളിൽ നിന്ന് റിട്ടയർഡ് ആയിട്ടും ആരോഗ്യ പരിപോഷണ രംഗത്തും അതുപോലെ സാമൂഹ്യ സേവന രംഗത്തും പ്രവർത്തനനിരതയായ സൈനബ ടീച്ചറെയാണ്. മുണ്ടക്കൽ UP സ്കൂളിലെ അധ്യാപികയായിരുന്ന സൈനബ ടീച്ചറുടെ ആരോഗ്യ പരിപോഷണ രംഗത്തെ പ്രവർത്തനങ്ങളെക്കുറിച്ചും അതോടൊപ്പം തന്നെ സാമൂഹ്യ സേവന രംഗത്തെയും കുറിച്ചുള്ള കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ Shabdham News ചർച്ച ചെയ്യുന്നത്. ടീച്ചറെ, ഈ സ്കൂൾ റിട്ടയർ ആയതിനു ശേഷം ഇപ്പം ആരോഗ്യ പരിപോഷണ രംഗത്താണല്ലോ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അപ്പോൾ എന്തെല്ലാം പ്രൊഡക്റ്റുകളാണ് നിങ്ങൾ ഇപ്പോൾ ഈ ആരോഗ്യ പരിപോഷണത്തിനായിട്ട് നിങ്ങൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ആരോഗ്യ പരിപോഷണത്തിനായിട്ട് വെൽനസ് പ്രൊഡക്റ്റുകളാണ്. ഇന്നത്തെ നിത്യജീവിതം, ജീവിതശൈലി രോഗങ്ങളാണ് എല്ലാവർക്കും ഉള്ളത്. അപ്പം വെൽനസ് പ്രോഡക്റ്റുകളായിട്ടാണ് ഞാൻ മുന്നോട്ട് വന്നത്. അതിലുള്ള പ്രോഡക്റ്റാണ് ഒന്നാണ് I pulse, രണ്ടാമത്താണ് I coffee, മൂന്നാമത്താണ് eye care, പിന്നെ I dwell, പിന്നെ I slim, eye care. ഇങ്ങനെ 6 പ്രൊഡക്റ്റുകളായിട്ടാണ് ഞാൻ രംഗത്തേക്ക് വന്നത്. വെൽനസ് നിത്യജീവിത പിന്നെ ശൈലി രോഗങ്ങളെ അതിജീവിച്ചുകൊണ്ട് പിന്നെ 100% ആയുഷ് പ്രീമിയം സർട്ടിഫിക്കേഷനുള്ള പ്രൊഡക്റ്റുകളാണ്
ആളുകൾക്ക് ഇതാക്കുന്നത് അല്ലേ? അപ്പോൾ ഈ റിട്ടയർഡായി കഴിഞ്ഞതിന് ശേഷം സ്വസ്ഥ ജീവിതത്തിന് പകരം ആരോഗ്യ രംഗത്തേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയായിരുന്നു അല്ലേ?
അത് റിട്ടയർഡ് ആയി കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ വീട്ടിലിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആ ഒരു ജീവിതം ഒരു സുഖകരമല്ല എന്ന് തോന്നി. നമ്മൾക്ക് എപ്പോഴും രംഗത്തിറങ്ങി ആളുകളുമായിട്ടുള്ള ഇടപഴകലും ഇതിലൊക്കെ പരിചയപ്പെട്ടാൽ പിന്നെ ഒരുപാട് ആളുകളുടെ ആയിട്ടുള്ള കോണ്ടാക്റ്റുകൾ ഉണ്ടാവും, അവരുമായിട്ടുള്ള ബന്ധം നിലനിർത്താം. പിന്നെ പൊതുവെ ഈ ഒരു വെൽനസ് പിന്നെ പ്രൊഡക്റ്റുകളുമായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്നാൽ ഡോക്ടേഴ്സിനെ കാണാൻ വേണ്ടി പോവേണ്ട ഒരു ആവശ്യം വരികയില്ല. കൂടുതലും പിന്നെ രോഗം വരാതിരിക്കാൻ വേണ്ടി ഇത് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനൊരു ഉപകാരപ്രദമാവും. അപ്പൊ ഹോസ്പിറ്റലിലേക്ക് പോകേണ്ട ഒരവസ്ഥ വരില്ല. അതുകൊണ്ടാണ് ഈ ഒരു രംഗത്തേക്ക് ഇറങ്ങാൻ കാരണം.
പിന്നെ സ്കൂൾ ജീവിതം, റിട്ടയർഡ് ജീവിതം ഇങ്ങനെ ആരോഗ്യ രംഗത്ത് ഇതാക്കുന്നത്, അതോടൊപ്പം തന്നെ നിങ്ങൾ ഈ സാമൂഹ്യ സേവന രംഗത്തും വ്യാപൃതയാണ് അല്ലേ?
സാമൂഹിക സേവന രംഗത്തും ഞാൻ പ്രവർത്തിക്കുന്നുണ്ട്. ഓരോ ചാരിറ്റി പ്രവർത്തനത്തിന്റെ കൂടെ ഒക്കെ അതിനൊക്കെ കൂട്ടു നിൽക്കുന്നുണ്ട്. അതിനോ അതേപോലെ അവരെ രോഗികളെ, കിടപ്പിലായ രോഗികളൊക്കെ സന്ദർശിക്കാൻ പോവലൊക്കെ ഉണ്ട്.
ഉണ്ടല്ലേ?
അങ്ങനത്തെ ചാരിറ്റി പ്രവർത്തനങ്ങളിലൊക്കെ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്.
അപ്പോൾ തന്നെ ഇപ്പോൾ ജീവിതശൈലി രോഗങ്ങൾ വളരെ വർദ്ധിച്ചു വരികയാണ്. എന്താണ് അതിന് കാരണം?
അത് കാരണം പറഞ്ഞാൽ ഇന്നത്തെ ഫുഡ്, അതായത് ഇന്നത്തെ ഭക്ഷണങ്ങൾ വളരെയധികം കെമിക്കൽ ഇല്ലാത്ത ഒരു ഭക്ഷണം നമുക്ക് കിട്ടാനില്ല. മാത്രമല്ല നമ്മുടെ പിന്നെ നാട്ടിലുള്ള വെള്ളം വളരെയധികം പിന്നെ നമുക്ക് നല്ല വൃത്തിഹീനമായിട്ടല്ലാതെ കിട്ടുന്നുണ്ട്. പിന്നെ നമ്മളെ ശ്വസനം, നമ്മുടെ വായു അന്തരീക്ഷം വളരെയധികം അതും ഒരു മോശമായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെയാണ്.
ഇതൊക്കെയാണ് കാരണങ്ങൾ.
അതൊക്കെയാണ് കാരണങ്ങൾ.
അതുപോലെ തന്നെ നിങ്ങളുടെ ഈ ഭർത്താവ് വളരെ പ്രശസ്തനായ ഒരു കർഷകൻ കൂടിയാണ്. അതായത് പിന്നെ അതോടൊപ്പം തന്നെ അവരെ സഹായിക്കാറുണ്ടോ?
ഓ, ഭർത്താവിനെ ആടുകളെ ഇഷ്ടമാണ്, മൃഗങ്ങളോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ മൃഗങ്ങളെ ആയിട്ട് പിന്നെ ഉപജീവനമായിട്ട് നിൽക്കുന്ന ഒരാളാണ്. അപ്പൊ അതിന് വേണ്ട ഹെൽപ്പുകളൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്.
ചെയ്തു കൊടുക്കാറുണ്ട്. ഏതായാലും ഇത്രയും നേരം Shabdham Newsനോട് ഈ വിഷയങ്ങൾ പങ്കുവച്ചതിന് വളരെ നന്ദി.
Okay, thank you.